Aiwa Silks, Kasaragod, Kanhangad, Mangalore.
മഞ്ചേശ്വരത്തെ പൊതുജനങ്ങൾക്ക് ഒരു MLA വേണം. അവരുടെ പ്രതിസന്ധിയിലും അവരുടെ വികസന കാര്യങ്ങളിലും അവരോടൊപ്പം നിൽക്കാനും അവർക്ക് വേണ്ടി പ്രയത്നിക്കാനും ശക്തനായ ഒരു ജനപ്രതിനിധിയെ അവർക്ക് ആവശ്യമുണ്ട്. അതിന് മഞ്ചേശ്വരത്ത് ഉപതിരഞ്ഞെടുപ്പ് നടക്കണം. മരണപ്പെട്ട PB Abdul റസാഖിന് ശേഷം അവിടെ ഒരു MLA ഉണ്ടായിട്ടില്ല. അതിൻ്റെ കാരണം കെ സുരേന്ദ്രനാണ് എന്നാണ് മഞ്ചേശ്വരത്തെ പൊതുജനം പറയുന്നത്. കെ സുരേന്ദ്രൻ ഇല്ലാ കഥയുടെ പേരിൽ ഒരു കള്ളക്കേസുമായി ഹൈക്കോടതിയെ സമീപിക്കുകയും ഒടുവിൽ കേസുമായി മുന്നോട്ട് പോകാൻ താൻ തയ്യാറല്ല എന്ന് കോടതിയോട് പറയുകയും ചെയ്തതിന് ശേഷം കോടതി പറഞ്ഞ ഫൈനടിക്കാൻ കെ സുരേന്ദ്രൻ തയ്യാറാവാത്തതാണ് മഞ്ചേശ്വരത്തെ ഉപതിരഞ്ഞെടുപ്പ് വൈകിപ്പിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ മഞ്ചേശ്വരത്തെ ജനങ്ങൾ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. അവർ പബ്ലിക് കേരളയോട് തുറന്നു പറയുന്നത് ഇങ്ങനെ നമുക്ക് കാണാം.
BJPയുടെ സുരേന്ദ്രൻ കൊടുത്ത ഒരു കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആരോപണം ഉന്നയിച്ച വ്യക്തി മരണപ്പെട്ടതുകൊണ്ട് അദ്ദേഹത്തിന് ആ കേസ് ആ സമയത്ത് തന്നെ പിൻവലിക്കാമായിരുന്നു. പക്ഷേ അദ്ദേഹം ആ കേസ് പിൻവലിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് ഇവിടെ കൃത്യമായി തെരഞ്ഞെടുപ്പ് നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ടായി.
ഏതായാലും നമുക്ക് MLA വേണോട്. എന്ത് പ്രശ്നമായോണ്ട് MLA ഇല്ല, MLA ഇല്ല, MLA ഇല്ലെന്ന് പറയുന്നു.
മഞ്ചേശ്വരത്ത് എന്തുകൊണ്ട് ഇങ്ങനെ MLA election നീട്ടിക്കൊണ്ട് എന്തുകൊണ്ട് പോകുന്നുണ്ട്?
ಗೆಲ್ಬಹುದು ಅದು. ಆದ ಕಾರಣ ಎಲೆಕ್ಷನ್ ಆದಷ್ಟು ಬೇಗ ಮಾಡಬೇಕಾದ್ದು ಎಲೆಕ್ಷನ್ ಕಮಿಷನ್ನ ಕೆಲಸ ಅದು.
അവരെ മഞ്ചേശ്വരത്തിനെ മെയിനായിട്ട് അവഗണിക്കുന്നുണ്ട്. MLA election വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ആയിട്ട് വന്നിട്ടില്ല.
നമ്മളെ മഞ്ചേശ്വരത്ത് ഒരു MLAൻ്റെ ആവശ്യമുണ്ട്. നമ്മളെ ഒരുപാട് പദ്ധതികൾ ഇവിടെ മുടങ്ങിക്കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ELECTION COMMISION നമുക്ക് ശക്തമായി ഇതിൽ ഇടപെട്ട് ഇതിന് പരിഹാരം കണ്ടെത്തണമെന്നാണ് ഞങ്ങൾ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ. പക്ഷേ നമ്മൾ ഈ MLA ഇല്ലാണ്ടാണ് നമ്മൾ ഇവിടെ ഇത്രയും ബുദ്ധിമുട്ടുന്നത്. എല്ലാ കാര്യത്തിനും നമ്മൾക്ക് MLA ഇല്ലാണ്ട് വല്ലാത്തൊരു കഷ്ടം തന്നെ.
മറ്റുള്ള എല്ലാ മണ്ഡലങ്ങളിലും എലക്ഷൻ ഡിക്ലെയർ ചെയ്തിട്ടും മഞ്ചേശ്വരം ഇന്നും ഡിക്ലെയർ ചെയ്യാണ്ട് ബാക്കി വെച്ചിരിക്കുകയാണ്. ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നീട്ടി നീട്ടി പോകുന്നത്. നമ്മുടെ MLA മരിച്ചിട്ട് ഏകദേശം ഒരു വർഷം ആകാറായി. ഇന്നും വെറും ഒരു 42,000-ൻ്റെ ഒരു കേസിന് കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് എലക്ഷൻ വൈകിപ്പിക്കുന്നത്.
PUBLICKERALA ಚಾನೆಲ್ನವರು ಬಂದಿದ್ದಾರೆ. ಅವರೊಡನೆ ಈಗ ನಾನು ಮಾತನಾಡ್ತಿದ್ದೇನೆ. ಅವರು ಒಂದು ಪ್ರಶ್ನೆಯನ್ನು ಹಾಕಿದರು, ಇಲ್ಲಿ ಎಲೆಕ್ಷನ್ MLA election ಬೇಕಾ ಬೇಡ ಅಂತೇಳಿ. MLA election ಬಹಳ ಅಗತ್ಯ ಉಂಟು. ಯಾಕೆಂದರೆ ಈವಾಗಲೇ ಕೋರ್ಟ್ನಲ್ಲಿ ಕೇಸಿತ್ತು, ಆ ಕೋರ್ಟ್ನ ಕೇಸನ್ನು ಅವರು ಹಿಂದೆ ತೆಗೆದಿದ್ದಾರೆ.
ಸುರೇಂದ್ರನಿಂದ ತೆಗೆದಿದ್ದಾರೆ. ಆದ ಕಾರಣ BJP ಮತ್ತು ಇಲ್ಲಿ ಫೈಟ್ ಇರೋದು ನಮ್ಮ UDFಗೆ. ಆದ ಕಾರಣ UDF ಇನ್ನು ಮುಂದೆ ಗೆಲ್ತದೆ ಅಂತ ನಮ್ಮ ಭರವಸೆ ಉಂಟು. ಅದು ಹೇಗಾದರೂ ಗೆಲ್ಲಲೇಬೇಕು, ಗೆಲ್ಬೋದು ಅದು. ಆದ ಕಾರಣ ಎಲೆಕ್ಷನ್ ಆದಷ್ಟು ಬೇಗ ಮಾಡಬೇಕಾದ್ದು ಎಲೆಕ್ಷನ್ ಕಮಿಷನ್ನ ಕೆಲಸ ಅದು. ಬೇರೆ ಮತ್ತು ಇಲ್ಲಿ ಒಳ್ಳೆಯ ಕೆಲಸವನ್ನು ಮಾಡಿದ್ದಾರೆ. ಇದಕ್ಕೆ ಮೊದಲು ಬಂದಂತಹ MLA ಇವರಿಗೆ ತೀರಿ ಹೋಗಿದ್ದಾರೆ, ಅಬ್ದುಲ್ ರಜಾಕ್ರವರು, ಮಾನ್ಯ ಅಬ್ದುಲ್ ರಜಾಕ್ರವರು. ಅವರು ಬಹಳ ಒಳ್ಳೆಯ ಕೆಲಸವನ್ನು ಮಾಡಿದ್ದಾರೆ. ಸಾಧಾರಣವಾಗಿ 1 ಕೋಟಿ ಪ್ರಾಜೆಕ್ಟ್ನ ಒಂದು ಈ MLA ತಂದಂಥ ಪ್ರಾಜೆಕ್ಟ್ ಎಷ್ಟು ಒಳ್ಳೆಯ ರೋಡನ್ನು ಮಾಡಿ, ಮೆಕ್ಡ್ಯಾಮ್ ರೋಡು, ಈಗ ಈ ನಮ್ಮ ಎದುರಿಗೆ ಇರುವಂಥ ಇದು ರೋಡು ಕೂಡ ಮೆಕ್ಡ್ಯಾಮ್ ರೋಡು ಬಹಳ 9 ಮೀಟರ್ ಅಗಲವಾದಂಥ ರೋಡು. ಈ ರೋಡು ಅವರೇ ತಂದದ್ದು. ಅವರು ಅವರ ಇದರಿಂದ ಅವರು ಪಾಸ್ ಮಾಡಿ ಇಲ್ಲಿ ಟ್ರಿವೆಂಡ್ರಮ್ನಲ್ಲಿ ಅಸೆಂಬ್ಲಿಯಲ್ಲಿ ಹೋಗಿ ಅಲ್ಲಿ ಮಾತಾಡಿ ಅಲ್ಲಿ ಪಾಸ್ ಮಾಡಿ ಇಲ್ಲಿ ತಂದಿದ್ದಾರೆ.
പിന്നെ അതൊന്നൊരു MLA ഇല്ലാത്ത വലിയ ബുദ്ധിമുട്ട് ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. നമ്മളെ നാഷണൽ ഹൈവേ ആണെങ്കിലും KASARAGOD മുതൽ തലപ്പാടി വരെ ഭയങ്കര ശോചനീയ അവസ്ഥയിലാണ് പോകുന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് പറയാൻ പറ്റിയ ഇപ്പോൾ നമുക്ക് MLA ഇല്ലാത്ത അവസ്ഥയിലാണ് നമ്മളുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് കേസ് അവസാനിപ്പിച്ചിട്ട് നമ്മളെ മണ്ഡലത്തിൽ നിന്ന് തന്നെ ഒരാളെ തിരഞ്ഞെടുക്കണമെന്നാണ് ഞങ്ങളെല്ലാവരും അഭിപ്രായം.
എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൻ്റെ പ്രശ്നങ്ങൾ പറയാൻ വേണ്ടി ഈ നാട്ടിൽ നിന്നൊരു പ്രതിനിധി ഇല്ലാത്തൊരവസ്ഥയാണ് ഇന്നുള്ളത്. ഈ നാട്ടിലെ ജനപ്രതിനിധിയായി ഒരു MLA എന്ന നിലയ്ക്ക് എല്ലാ കാര്യം തുറന്ന് പറയാൻ ഒരാളുണ്ടായിരുന്നു. ഇന്നതില്ലാത്തൊരവസ്ഥയാണുള്ളത്. നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇന്നിപ്പോൾ ഉള്ള ഗതാഗത കുരുക്ക്, തലപ്പാടി നിന്ന് ഇത് KASARAGOD വരെ പോകുന്ന പ്രശ്നം, അത് ആരോട് പറയാൻ പറ്റാത്തൊരവസ്ഥയുള്ളത്. അതേപോലെ ഇതര പ്രശ്നങ്ങൾ, ജനങ്ങൾക്കുള്ള ഇതര പ്രശ്നം, റേഷൻ കാർഡോ അല്ലെങ്കിൽ മറ്റേതോ പ്രശ്നങ്ങൾ പറയാനോ, അതേപോലെ സാമ്പത്തിക സഹായങ്ങൾ, മുഖ്യമന്ത്രി സാമ്പത്തിക സഹായങ്ങളുണ്ടായിരുന്നു, അതാരോട് പറയണം എന്ന രീതി പോലും മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥ ഇന്നുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പിന്നെ ഇലക്ഷൻ കമ്മീഷനെ ബന്ധപ്പെട്ടുകൊണ്ട് ഇലക്ഷൻ നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അബ്ദുൾ റസാഖിനെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. അയാൾ വളരെയധികം ഇവിടെയുള്ള 240 MLA-മാരിൽ ഏറ്റവും കൂടുതൽ ചെലവഴിച്ച ഒരു വ്യക്തി എന്നുള്ള നിലക്ക് KASARAGOD ജില്ലയിൽ വെച്ചിട്ട് മഞ്ചേശ്വരം മണ്ഡലത്തിൽ വളരെയധികം ഒരുപാട് കാര്യങ്ങൾ ചെയ്ത വ്യക്തിയാണ്. അയാൾ ആ നിര്യാണത്തോടു കൂടി വളരെ ഞങ്ങൾ മഞ്ചേശ്വരം മണ്ഡലക്കാർ വിഷമിച്ചിട്ടാണുള്ളത്. കാരണം ഒരു പണിയും ഇപ്പോൾ നടക്കുന്നില്ല, ഒരു ഫണ്ടും ഇങ്ങോട്ട് വരാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല, ഫണ്ട് കിട്ടുന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്യാവശ്യമായിട്ടൊരു എലക്ഷൻ ആവശ്യമാണ്. അതുപോലെ നല്ലൊരു വ്യക്തിയെ നമുക്ക് തിരഞ്ഞെടുത്ത് വളരെ പെട്ടെന്ന് നമ്മളെ ELECTION COMMISION അതിനൊരു തീരുമാനം എടുക്കണം. ഞാൻ വിചാരിച്ച് നമ്മുടെ പാലയിലെ ഇലക്ഷൻ്റെ സമയത്ത് തന്നെ നമ്മളതും ഉപതെരഞ്ഞെടുപ്പ് നടക്കും എന്നായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. പക്ഷേ അതും നടന്നില്ല. എന്താണോ ഉള്ളത് നമുക്കറിയില്ല എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചെന്ന്. പാലായിലൊരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഒരു മരണപ്പെട്ട MLA ആണ് ഇത് സ്ഥാനാർത്ഥി കാലിയുള്ളത്. അപ്പോൾ അതും കൂടി അതിൻ്റെ ഒപ്പം നടക്കേണ്ടതായിരുന്നു.
കോടതിയിൽ നിലവിൽ കെ സുരേന്ദ്രന് നേരെയുള്ള ചിലവ് തുക ഫൈൻ അത് ഇതുവരെയായിട്ടും അടിച്ചിട്ടില്ലാത്തതാണ് ഈ വൈകിപ്പിക്കുന്നതിൻ്റെ കാരണം എന്നാണ് ഞങ്ങൾക്കറിയാൻ വേണ്ടി സാധിച്ചത്.
അതെ, അതിന് ഈ ഫൈൻ തുക അടക്കേണ്ട അതിലേക്കുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്ത ആൾക്കാരുണ്ടല്ലോ, അവരത് അടക്കേണ്ടതായിരുന്നു. അതറിയില്ല, അതിന് തുക അടച്ചോ അടച്ചില്ലെന്ന് അടക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത് അത് ഓക്കെ ശരിയാണ്. പക്ഷെ അടച്ചോ അടച്ചില്ലെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ എന്നാലും അത് വളരെ പെട്ടെന്ന് ഞങ്ങളെ UDF committee ആണെങ്കിലും മറ്റുള്ള ഇതാണെങ്കിലും ഗവൺമെൻറ് ആണെങ്കിലും അതിന് വളരെ പെട്ടെന്ന് അതിനൊരു MLAൻ്റെ ആവശ്യമുള്ളത് ആവശ്യത്തിന് നിറവേറ്റാനുള്ള ബാധ്യത ഗവൺമെൻറ്റിനുണ്ട്. ആ ഗവൺമെൻറ്റും കൂടി അതിന് മുൻകൈ എടുക്കേണ്ടതാണ്.
നമ്മൾക്ക് ഈ നാട്ടിൻ്റെ MLA മരിച്ചിട്ട് കുറേ ദിവസങ്ങളായി. അപ്പോൾ നമ്മുടെ നാട്ടിലൊരു വികസനം നടക്കുന്നില്ല. നമ്മളെ ഈ മിയപ്പദവിനെ മിയപ്പദവ് പോലെ ആക്കിയത് നമ്മളെ അബ്ദുൾ റസാഖാണ്. നമ്മളെ ഈ മിയപ്പദവിൽ റോഡും ഒന്നും ഉണ്ടായിട്ടില്ല. പാലം റോഡും എല്ലാം ഉണ്ടാക്കിയത് നമ്മളെ PB Abdul റസാഖാണ്. അയാൾ മരിച്ചിട്ട് ദിവസങ്ങൾ കുറേ കഴിഞ്ഞു. എന്നിട്ടും ഒരു അധികാരികൾ പോലും അടുത്ത MLA ഇലക്ഷന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഏറ്റവും പെട്ടെന്ന് നമ്മൾ MLA തിരിച്ചു വരണം. ഏത് പാർട്ടിയായാലും ഏതായാലും നമ്മളെ നാട്ടിൽ MLA ആവശ്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് MLA election എത്രയും പെട്ടെന്ന് ഉണ്ടാക്കണം. അതിന് വേണ്ട അധികാരികൾ ഇതിനെ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യണമെന്ന് മാത്രം പറയാനുള്ളത്.
പക്ഷേ ആയത്ര പേര് നമുക്കൊരു അർഹമായ ഒരു വ്യക്തിനെ തെരഞ്ഞെടുപ്പ് ആക്കുന്നതാണ് നമ്മളെ ഉദ്ദേശം. അതിലേക്ക് വേണ്ടി ഒരു നടപടി എടുക്കുന്നത് ഈ നാട്ടുകാർക്കും അല്ല ഇലക്ഷൻ കമ്മീഷനൊക്കെ വിട്ടതാണ്. പക്ഷേ നമുക്കതിന് നമ്മളെന്ന് പറയുന്നത് പറഞ്ഞാൽ നമ്മൾ ഇത് കേൾക്കണേ ഒരാൾ വേണം, നമുക്ക് ഒരു MLA വേണം ഈ പ്രദേശത്ത്. നമ്മളെ പ്രശ്നങ്ങളൊക്കെ ആൻസർ കൊടുക്കാൻ വേണ്ടി ഒരു MLA വേണം. പക്ഷേ നമ്മൾ എത്രയെല്ലാം ഭയവന്ന് എല്ലാ അടുത്ത് എല്ലാ നാട്ടുകാർ വന്ന് ചോദിച്ചു. പക്ഷേ നമ്മൾക്കൊരു MLA ഇല്ലാത്തതിനെ കൊണ്ട് നമുക്ക് അവരോട് ഒരു എന്ത് ക്വസ്റ്റ്യൻ പറയാൻ പറ്റുന്നില്ല.
89 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് MLA PB Abdul Razak Sahib വിജയിച്ചെങ്കിലും അത് കള്ളവോട്ട് ചെയ്തെന്ന് വെറുതെ പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്ത് ആ കേസിൽ ലാസ്റ്റ് ഒരു തോൽക്കുകയാണ് ഉണ്ടായത് BJP. എന്നിട്ടും അതിനെ പിൻവലിച്ചിട്ട് അതിൻ്റെ പണം അടക്കാൻ വേണ്ടിയിട്ട് ഒരു താല്പര്യം കാണിക്കാത്തത് അതിന് ഏതോ ഒരു ദുരൂഹത ഉണ്ടെന്നാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ കേരള സ്റ്റേറ്റിൽ 140 MLA-മാരിൽ ഏറ്റവും നല്ല മികച്ച ഒരു MLA ആയിരുന്നു PB Abdul Razak Sahib. 780 കോടി റുപ്യൻ്റെ വികസനം കൊണ്ടുവന്ന ഒരു മണ്ഡലം ഉണ്ടെങ്കിൽ അത് മഞ്ചേശ്വരം മണ്ഡലമാണ്. മഞ്ചേശ്വരം മണ്ഡലത്തിൽ ഒരു റോഡും ഇപ്പോൾ ബാക്കിയായിട്ടില്ല. എല്ലാ റോഡും മെക്കാഡം റോഡായിട്ട് പ്രഖ്യാപിച്ച്, അതേപോലെ ഐമാക്സിലായിട്ടും അതേപോലെ ഒരുപാട് സ്കൂളുകൾക്കും സ്കൂൾ ബസ്സുകളും അതേപോലെ ഒരുപാട് വികസനം കൊണ്ട ഒരു MLA ആണ് PB Abdul Razak Sahib. അതുകൊണ്ട് ഒരു വർഷത്തിൽ ഈ മണ്ഡലത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും MLA അത് ഒരു രാഷ്ട്രമായിട്ടല്ല, എല്ലാ ജനങ്ങൾക്കും ഒരു നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് ബന്ധപ്പെട്ട ഇലക്ഷൻ കമ്മീഷണറായാലും അതേപോലെ ഹൈക്കോടതി ആയാലും ഇതിനൊരു തീരുമാനം കണ്ടെത്തിയിട്ട് എത്രയും പെട്ടെന്ന് ഒരു ഈ BYELECTION പ്രഖ്യാപിക്കാൻ വേണ്ടി, ഇത് BYELECTION പ്രഖ്യാപിക്കാത്തത് തന്നെ ഇത് രണ്ടാമത് ഈ 89 വോട്ടല്ല, ഇനി 10,000-ന് മുകളിലാണ് ഇനി ഭൂരിപക്ഷം UDFന് ജയിക്കാൻ സാധിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ ഇലക്ഷനിൽ നേരിടാൻ വരാത്തതെന്ന് നമ്മൾക്ക് പൂർണ്ണമായിട്ടും വിശ്വാസമുണ്ട്.
ഇത് MLA മരിച്ചിട്ട് പോയിട്ട് ഇത്ര സമയമായിട്ട് അതിനെ പറ്റിയിട്ട് ELECTION COMMISION ചെയ്യേണ്ടത് പണി ചെയ്തിട്ടില്ല. 6 മാസത്തിനകം ഇലക്ഷൻ നടത്തണമെന്നാണ് ഉള്ളത് മലയാളത്തിലല്ലേ. അപ്പോൾ ഇവിടുത്തെ ഇപ്പോൾ റോഡിൻ്റെ പ്രശ്നമായിട്ട് എന്ത് പ്രശ്നം വന്നാലും അതിന് പറയാനോ അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചിട്ട് എന്തായാലും ആക്ഷൻ എടുക്കാനോ അതിന് സമ്മർദ്ദം ചെലുത്തുവാൻ ആൾക്കാരില്ലാതെ ഒരു സ്ഥിതി, അനാഥ സ്ഥിതിയാണ് ഈ മഞ്ചേശ്വരം മണ്ഡലത്തിൽ ഉള്ളത്.
ನಮ್ಮ ಊರಿನ ಇಲ್ಲಿನ ಜನಗಳಿಗೆ ಉತ್ತಮ ಕೆಲಸ ಮಾಡಬೇಕಾದ್ರೆ ಒಂದು ಒಳ್ಳೆಯ ಅಭ್ಯರ್ಥಿ ಬೇಕು. ಅಭ್ಯರ್ಥಿ ಬೇಕಾದರೆ ಇಲೆಕ್ಷನ್ ರೀ ಆಗಬೇಕು ಅಂತ ಒಂದು ಕೆಲಸವನ್ನು ಅವರು ಎಲೆಕ್ಷನ್ ಕಮಿಷನರ್ ಆದಷ್ಟು ಬೇಗ ಮಾಡಬೇಕಾಗಿ ನಮ್ಮೊಂದು.
ഇവിടെ പല വിഷയം നടക്കുമ്പോൾ ആദ്യത്തിൽ മഞ്ചേശ്വരത്ത് ഓടിയെത്തേണ്ടത് നമ്മളെ സ്വന്തം MLA തന്നെയാണ്. ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊരു കടൽ പ്രക്ഷോഭം വന്നപ്പോൾ മഞ്ചേശ്വരം ഏരിയയിൽ മൂസോടിയിൽ, അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ഈ MLAയുടെ കുറവ് നല്ല രീതിയിൽ അനുഭവപ്പെട്ടതാണ്. അപ്പോൾ ELECTION COMMISION ഇതിൽ അടിയന്തരമായിട്ട് ഇടപെടാൻ തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഡേറ്റുകളിങ്ങനെ നീങ്ങിക്കൊണ്ട് പോകണല്ലാതെ ഇതിനൊരു തീരുമാനം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സത്യാവസ്ഥ.
മഞ്ചേശ്വരത്തെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മഞ്ചേശ്വരത്തെ ജനത ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഏകദേശം നമ്മുടെ PB ABDUL Razak മരിച്ച് ഒരു വർഷത്തിന് MLA മരിച്ചതിന് ശേഷം ഒരു വർഷം തികയുകയാണ്. അതിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുകളെന്ന നിലയ്ക്ക് നമ്മുടെ മഞ്ചേശ്വരത്തിൻ്റെ ഏറ്റവും പിന്നെ വികസനപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ പഴയ MLA കൊണ്ടുവന്ന ഒരുപാട് വികസന പദ്ധതികൾ MLA ഇല്ലാത്തത് മൂലം നമുക്ക് പിന്നെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് എത്തിയിട്ടുള്ളത്.
മഞ്ചേശ്വരത്ത് എന്തുകൊണ്ട് ഇങ്ങനെ MLA election നീട്ടിക്കൊണ്ട് എന്തുകൊണ്ട് പോകുന്നുണ്ട്? എല്ലായിടത്തും ഇവർ എലക്ഷൻ വരാൻ പോവുകയാണ്. അപ്പോൾ ഈ മഞ്ചേശ്വരത്ത് എന്തുകൊണ്ട് ഇതിങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് എല്ലാ നാട്ടുകാരും എല്ലാവരും MLA ഇല്ലാത്ത വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് ഇവിടെ ഉള്ളത് ഇപ്പോൾ.
അല്ല, ഞങ്ങളുടെ നാട്ടിന് മെയിനായിട്ട് അവഗണിക്കുന്നുണ്ട്. ഒന്നാമത് മഞ്ചേശ്വരത്ത് ഒരു വികസനമില്ല, മെയിനായിട്ട് എല്ലാം പ്രോബ്ലമാണ്. റോട്ടിനല്ല, അതെല്ലാം ഇതിലുള്ളതാണ് സംഭവം. അവരെ മഞ്ചേശ്വരത്തിനെ മെയിനായിട്ട് അവഗണിക്കുന്നുണ്ട്. MLA election വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ട് വന്നിട്ടില്ല. അപ്പോൾ അതിന് പറ്റിയ നിയമം മുമ്പോട്ട് പോകണം.
ಒಂದು ಜಿಲ್ಲೆಗೆ ನಮ್ಗೆ ಭಯಂಕರ ಪ್ರಾಬ್ಲಮ್, ರೋಡ್ಲ ಭಯಂಕರ ಪ್ರಾಬ್ಲಮ್ ಉಂಟು. ഇവിടെ MLA ಇಲ್ಲ, ഭയങ്കര കുറേ റജുച്ച മരിച്ചിട്ട് കുറേ മാസമായി. ഇത്ര MLA നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ടില്ല. നമുക്ക് തലപ്പാടിൽ നിന്ന് KASARAGOD പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിലേക്ക് പക്ഷേ ആരെങ്കിലും പറയുന്നത് നമ്മൾ സാധ്യതയില്ല. എങ്ങനെയായിട്ട് നമുക്കുള്ള ആദ്യ ആത്ര വേഗം നമുക്ക് ഒരു എലക്ഷനാണോ MLA റജുച്ച അങ്ങനത്തെ MLA വാപസ് വരില്ല. അങ്ങനത്തെ ഒരു MLA നമുക്ക് നാട്ടിൽ നല്ലൊരു MLA നമുക്ക് കിട്ടണം.
എല്ലാവരും പറയുന്ന വാക്കാണ്, ഒറ്റ വാക്കാണ്, ഇവിടെ ഒരു MLA ഇല്ല, മഞ്ചേശ്വരം മണ്ഡലത്തിനെ ഭയങ്കരമായി അവഗണിക്കുകയാണ്.
ഇവിടെ ഒന്ന് ഒരു നാഥനില്ലാത്ത ഒരു മണ്ഡലമായിട്ട് തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളൊരു നല്ലൊരു തീരുമാനത്തിലെടുത്ത് ഒരു MLA മത്സരിപ്പിച്ച് ഇവിടെ കൊണ്ടുവരണമെന്ന് ഞങ്ങളെല്ലാവരും പബ്ലിക്കിൻ്റെ ആഗ്രഹമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഈ റോഡിൻ്റെ നീചാസ്ഥിതിയും വല്ല വേറെ കുറേ കാര്യങ്ങൾ പ്രശ്നമായിട്ട് കിടക്കുന്നുണ്ട്. അതുപോലെ MLA ഇല്ലാത്ത കാരണം കൊണ്ടാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു MLA നിങ്ങൾ ഇവിടേക്ക് പറഞ്ഞയക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
MLA ഇല്ലാത്തതിൻ്റെ കുറവ് ഒരുപാട് മഴ വന്നപ്പോൾ അതിൻ്റെ പ്രളയമായിട്ടും അതുപോലെ തന്നെ ഇപ്പോൾ ഇതിനിടയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നാട്ടിൽ നടക്കുന്നുണ്ട്. പക്ഷേ അതിന് ഒരു മുന്നോട്ടിറങ്ങേണ്ട ഒരാളാണ് നമ്മളെ MLA എന്ന് പറയുന്നത്. പക്ഷേ MP ഉണ്ടെങ്കിലും MLA ഇല്ലാത്തതിൻ്റെ വലിയൊരു കുറവാണ് നമ്മുടെ നാട്ടിലിപ്പോൾ മൊത്തത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നമുക്കൊരു MLA ആണ് ഇപ്പോൾ നല്ലൊരു MLA ആണ് ആവശ്യമുള്ളത്. അപ്പോൾ അതിന് വേണ്ടി എന്താ ചെയ്യേണ്ടത്, അതിന് വേണ്ടിയ സംവിധാനം എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട ആൾക്കാർ ചെയ്യണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
ഏതായാലും നമുക്ക് MLA വേണോട്. എന്ത് പ്രശ്നമായോണ്ട് MLA ഇല്ല, MLA ഇല്ല, MLA ഇല്ലെന്ന് പറയുന്നു. അപ്പോൾ അതിനെ കൊണ്ട് നമുക്ക് ഏതും MLA പെട്ടെന്ന് എങ്ങനെ ഒരു MLA ആക്കണം. ഇവിടെ റജ്ജുച്ച പോയാൽ പിന്നെ നമുക്ക് ഭയങ്കര നഷ്ടമായിട്ട് ഭയങ്കര അടിയുണ്ട്. പിന്നെ വികസനത്തിൽ എന്നല്ലെങ്കിൽ MLA ഇല്ലാതെ ഒരു വികസനം നടക്കാറില്ല. അപ്പോൾ അതിനെ കൊണ്ട് MLA ഒന്ന് പെട്ടെന്ന് ഒരു ഇലക്ഷൻ ഇതാക്കിയിട്ട് MLA ഒന്ന് വേണം.
MLA ഇല്ലാതെ നമ്മളുടെ ഈ പഞ്ചായത്തിലോ ഒരുപാട് വികസനത്തിന് തകർച്ചയുണ്ടായി. നേരത്തെ മരിക്കാസീദ് അവർ പറഞ്ഞതുപോലെ നമ്മളെ KASARAGOD തലപ്പാടി റോഡിൻ്റെ അവസ്ഥ നമ്മൾക്ക് സഞ്ചരിക്കാൻ വളരെ കഷ്ടകരമാണെന്ന് എല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. പിന്നെ വേറെ വികസനത്തിൽ നമ്മൾക്കൊരു MLA എന്ന് പറഞ്ഞാൽ അതൊരു ബാക്ക് ബോണാണ്, ഒരു നട്ടിലാണ്. ബാക്ക് ബോൺ ഇല്ലാതെ ഒരു മനുഷ്യൻ ഒരു വ്യക്തിക്ക് നിൽക്കാൻ പറ്റൂല. അപ്പോൾ MLAൻ്റെത് തിരഞ്ഞെടുപ്പ് അത്ര പെട്ടെന്ന് നടത്തണമെന്ന് ഞാൻ അറിയിച്ചു കൊള്ളുന്നു. അതിലേക്ക് വേണ്ടിയായ ജനപ്രതികളെ തിരഞ്ഞെടുക്കണം. വില്ലേജ് ഏരിയയിലും ഇത് മാത്രം സിറ്റി ഏരിയയിൽ മാത്രമല്ല, നമ്മളുടെ റൂറൽ ഏരിയ വില്ലേജ് ഏരിയയിലും ഒരുപാട് കഷ്ടങ്ങൾ ഞങ്ങൾ എല്ലാവരും അനുഭവിക്കുന്നു.
നമ്മുടെ മഞ്ചേശ്വരം മണ്ഡലത്തിൻ്റെ MLAയുടെ വിയോഗം നമ്മൾക്ക് തീരാ ദുഃഖമാണ്. എന്ന് മാത്രമല്ല, മഞ്ചേശ്വരം നിയോജക മണ്ഡലം അനാഥയിലാണ്. മഞ്ചേശ്വരം മണ്ഡലത്തിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ നമുക്ക് കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റൽ അഡ്മിഷൻ ആരംഭിച്ചു തുടങ്ങി. അതിൽ ഞങ്ങൾക്ക് MLA ഇല്ലാത്ത എത്ര ഒരു വേദനാജനകമായ ആ ദിവസമായിരുന്നു അന്ന്. കാരണം MLA കൊണ്ടുവന്ന താലൂക്കാണ്. ആ താലൂക്ക് അടിസ്ഥാനത്തിൽ കൊണ്ടുവന്ന ആ മംഗൽപാടി CH സെൻറ്ററിൻ്റെ അഡ്മിഷൻ ആരംഭിക്കുമ്പോൾ അതിൽ MLA ഇല്ലാത്ത ആ ഒരു ബേജാറ് ഞങ്ങൾക്ക് പിന്നെയും ഒതുങ്ങിയത് ഞങ്ങളൊരു MP ഉണ്ട് എന്നൊരു ആ സന്നദ്ധനായിപ്പോയി എന്ന രീതിയിൽ മാത്രമായിരുന്നു.
നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് ഇത് തന്നെ. എന്ന് വെച്ചാൽ ഇപ്പോൾ കുറേ ഏകദേശം മുമ്പുള്ള MLA മരിച്ച ശേഷം ഇപ്പോൾ ഇവിടെ ഒരു MLA ഇല്ല. ഇതിൽ എന്തായാലും പരാതി പറയുകയാണെങ്കിൽ നമുക്കൊരു MLA വേണം. ഇപ്പോൾ ആരെ ബന്ധപ്പെടണമെന്ന് നമുക്കൊന്നും മനസ്സിലാവാൻ പറ്റുന്നില്ല. ഇപ്പം നമ്മൾ പറയുന്നത് പെട്ടെന്ന് ഇലക്ഷൻ നടക്കണം, ജനങ്ങൾ തീരുമാനിക്കണം എങ്ങനെയാന്ന് ഇനി വരുന്ന ദിവസത്തിൽ. പിന്നെ മുമ്പുണ്ട MLA അതിനെപ്പറ്റി ഞമ്മൊന്നും പറയാൻ പോകുന്നില്ല, അതിപ്പോൾ നടന്ന കാര്യമാണ്. ഇനിയായാലും വരുന്ന MLA നമ്മൾ വിചാരിക്കുന്നതിന് ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ മൂന്നാം മുന്നണിയായിട്ടുള്ള BJP, പിന്നെ ഇപ്പോൾ രണ്ടാം മുന്നണിയായിട്ടുള്ളത് മഞ്ചേശ്വരം മണ്ഡലത്തിൽ ആ രണ്ടാം മുന്നണിയായിട്ടുള്ള BJP വന്ന് പിന്നെ ഇവിടെ ഒരു വികസനം കാണിച്ചു കൊടുക്കുന്നു. ഇപ്പോൾ നമുക്ക് തന്നെ അറിയാൻ സാധിക്കും, ഇപ്പോൾ ഈ മണ്ഡലത്തിൽ തന്നെ നാഷണൽ ഹൈവേ തലപ്പാടി മുതൽ മൊഗ്രാൽ പുത്തൂർ വരെ പോകുന്ന ഈ ഹൈവേയുടെ അവസ്ഥ, ജനങ്ങൾ കോളേജും ജോലിക്ക് പോകുന്ന ആൾക്കാർ തിരികെ എത്ര മണിക്ക് എത്തുമെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥ. വീട്ടുകാരൊക്കെ ഇവിടുന്ന് ഏകദേശം ഒരു 10-25 കിലോമീറ്റർ കനിയാല വരെ പോകുന്ന ആൾക്കാരൊക്കെ ഇവിടെ പിന്നെ സ്വന്തം മക്കളെ കാത്തിരിക്കുന്ന അവസ്ഥയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് നമുക്കിപ്പോൾ പരാതി പറയാൻ വേണ്ടി ഈ മണ്ഡലത്തിൽ ഒരാളില്ല, അതാണ് മെയിൻ ബുദ്ധിമുട്ട്. അതുകൊണ്ട് എൻ്റെ സ്വന്തം ഒപ്പീനിയനായിട്ട് പറയുന്നത് പെട്ടെന്ന് ഇലക്ഷൻ നടക്കണം.
ഇവിടെ 11 മാസത്തോളം ഇവിടെ MLA ഇല്ലാത്ത, നാഥനില്ലാത്ത കണക്കാണ് ഇവിടെ നമ്മളെ ഈ മണ്ഡലം കിടക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾക്കറിയാം, ഇപ്പോൾ മാസങ്ങളോളമായി ഒരു വണ്ടി ഇവിടുന്ന് ഇറങ്ങുന്നില്ല. എന്താ പറഞ്ഞാൽ അത്രത്തോളം ഏത് വണ്ടി എടുത്താലും ഇപ്പോൾ ഒരു മണിക്കൂറാണ് ബ്ലോക്കാണ്. ഇവിടെ KASARAGOD 20 മിനിറ്റിൽ എത്തിക്കൊണ്ടായ KASARAGOD ഇവിടുന്ന് ഉപ്പളയിൽ നിന്ന് ഇപ്പോൾ ഒരു മണിക്കൂർ 1.25 മണിക്കൂറാണ് അവിടെ എത്താൻ സാധിക്കുക. തീർച്ചയായിട്ടും ഇതുപോലെ മുമ്പ് ഉണ്ടായിരുന്നില്ല, 10 കൊല്ലക്കാലം ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇവിടെ ഭയങ്കര ടെൻഷൻ, എല്ലാവർക്കും ബേജാറാണ്. ഒരാൾ നിങ്ങൾ സ്വന്തം പോയാൽ നിങ്ങൾക്കറിയാം ആ റോഡിലൂടെ കൂടി. അതുപോലെ തന്നെ ഒരുപാട് വികസനം നടത്തിയ ഒരാളാണ് ബഹുമാനപ്പെട്ട റദ്ദുച്ച. പക്ഷേ ഈ 11 മാസക്കാലം നമ്മൾക്ക് MLA ഇല്ലാതെ ആകെ ബേജാറിലാണ് ആൾക്കാർ. എങ്കിലും പാലയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സ്ഥിതിക്ക് നമ്മളുടെ ഇവിടെ അതിനു മുമ്പ് ഇവിടെയാണ് പ്രഖ്യാപിക്കേണ്ടത്. 11 മാസമായി ജനങ്ങൾ ആകെ ബേജാറായിട്ടുണ്ട്, ഒരൊറ്റ വികസനം പോലും നടക്കുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഈ ഒരു തെരഞ്ഞെടുപ്പ് വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഒരു MLA എന്ന നിലക്ക് റദ്ദുച്ച കഴിഞ്ഞ 7 വർഷക്കാലം ഈ നാടിനുള്ള നല്ല വികസനം നടത്തിയിരുന്നു. MLA ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടാണ് ഇന്ന് ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്നത്. കാരണം നിങ്ങൾക്കറിയാം, KASARAGOD മുതൽ തലപ്പാടി വരെയുള്ള പൊട്ടിപ്പൊളിഞ്ഞ റോഡും അതുപോലെയുള്ള അതിൻ്റെ വികസനത്തിനെ പറ്റി സംസാരിക്കാൻ ഇവിടെ ഒരു ജനപ്രതിനിധിയില്ല. ആ ജനപ്രതിനിധി എത്രയും കഴിയുന്നത്ര വേഗം അതിനെ ഉണ്ടാക്കി ഈ കോടതി വിധി എങ്ങനെയായാലും. പക്ഷേ കഴിഞ്ഞ പാലായിൽ മാണി സാറ് മരിച്ചപ്പോൾ 6 മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ഈ മാസം സെപ്റ്റംബർ 23-ാം തീയതി അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്.
കഴിഞ്ഞ 11 മാസക്കാലമായി ഇവിടെ ഈ നിയോജക മണ്ഡലത്തിൽ MLA ഇല്ലാത്ത ഒരവസ്ഥ.
MLA 89 വോട്ടിന് വിജയിച്ച സമയത്ത് എതിർ സ്ഥാനാർത്ഥിയായിരുന്ന BJPയുടെ സുരേന്ദ്രൻ കൊടുത്ത ഒരു കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആരോപണം ഉന്നയിച്ച വ്യക്തി മരണപ്പെട്ടതുകൊണ്ട് അദ്ദേഹത്തിന് ആ കേസ് ആ സമയത്ത് തന്നെ പിൻവലിക്കാമായിരുന്നു. പക്ഷേ അദ്ദേഹം ആ കേസ് പിൻവലിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് ഇവിടെ കൃത്യമായി തെരഞ്ഞെടുപ്പ് നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യമുണ്ടായപ്പോൾ വീണ്ടും കോടതി ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഈ കേസിൽ നിന്നും പിന്മാറുന്നു എന്ന് കോടതിയെ അറിയിച്ചപ്പോൾ കോടതി അദ്ദേഹത്തോട് ഒരു തുക കെട്ടിവെച്ച് ഈ കേസ് പിൻവലിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. പക്ഷേ അദ്ദേഹം ആ തുക കെട്ടിവെക്കാത്തത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട മുൻ ധനകാര്യമന്ത്രിയായിരുന്ന KM Mani sir മരണപ്പെട്ട ആ മണ്ഡലത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനോടൊപ്പം മഞ്ചേശ്വരം നിയോജക മണ്ഡലത്തിലും തെരഞ്ഞെടുപ്പ് വരേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹം കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന BJPയുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ സ്ഥാനാർത്ഥി തുക കെട്ടിവെക്കാത്തത് കൊണ്ടാണ്, കോടതി നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാത്തത് കൊണ്ടാണ് ഈ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കാതെ പോയിട്ടുള്ളത്.
IFGT Institute of Fashion and Garment Technology, affiliated by Government of Kerala Technical Education.